ഹലോ, അഗളിയിലെ മിനി സിവിൽ സ്റ്റേഷൻ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാമെന്നറിയാം, പുറത്തുള്ളവർ നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പം മിനി സിവിൽ സ്റ്റേഷൻ എന്താണെന്ന് കാണിച്ചു തരട്ടെ. അതിൻ്റെ ഉള്ളിലത്തെ ഓഫീസും എന്തൊക്കെ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് പോയി നോക്കിയാലോ? നോക്കാമല്ലേ. സമയം 10 മണിയൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് ഓഫീസുകളിലൊന്നും ആരും എത്തിയിട്ടുണ്ടാവില്ല. ഉള്ളതുപോലെ കാണിക്കാട്ടാ. അഗളി ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇതേ ആ വഴി കൂടി കയറി വന്ന് നമ്മൾ മിനി സിവിൽ സ്റ്റേഷൻ്റെ മുറ്റത്തേക്ക് കയറണു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്നു വന്നാൽ നമുക്ക് കാണാം ഇതാ മിനി സിവിൽ സ്റ്റേഷൻ. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ഉദ്യോഗസ്ഥരൊക്കെ എത്തി തുടങ്ങണോണ്ട് തന്നെ ആരും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സിവിൽ സ്റ്റേഷൻ്റെ ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് വരികയാണ് കേട്ടോ. ഉള്ളിൽ കയറി നോക്കാമല്ലേ. റവന്യൂ വകുപ്പിൻ്റെ ഒരു ജീപ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്, ബൊലേറോ. വരാന്തയ്ക്ക് കയറുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ട്രൈബൽ താലൂക്ക് ഓഫീസാണ് കേട്ടോ, അട്ടപ്പാടി. പിന്നെ ഇതിനകത്തേക്ക് കയറുമ്പം ലാൻഡ് ട്രൈബ്യൂണൽ അട്ടപ്പാടി ഒരു എൻക്വയറി ഉണ്ട്. പിന്നെ village office, tribal taluk office Attappadi. Village office ഇതാട്ടോ, ഇതാണ് വില്ലേജ് ഓഫീസ്. 10 മണി ആയിട്ടില്ല, അതുകൊണ്ട് തുറക്കണേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അറ്റത്ത് ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. താഴത്തെ നിലയാണിത്. പിന്നെ നമുക്ക് മേലേക്ക് കയറി പോകണമെങ്കിൽ ആ സൈഡിൽ കൂടി സ്റ്റെപ്പുണ്ട്, ഈ സൈഡിൽ കൂടി സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ അറ്റത്തേക്ക് വന്നിരിക്കുകയാണ്, ഇത് കൂടി സ്റ്റെപ്പുണ്ട്. കയറി പോവാം. രണ്ടാമത്തെ നിലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. വരുന്ന വഴിയിൽ ഇവനൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്താണ് 10 രൂപയുടെ. അപ്പം അതും കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സ്റ്റെപ്പ് കയറി നമ്മളിത് രണ്ടാമത്തെ നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. അല്ല, നേരത്തെ താഴത്തെ നിലയല്ല, താഴത്തെ ഫ്ലോറ്, അവിടുന്ന് ആദ്യത്തേതിലേക്ക് കയറിയിട്ടാ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മൂന്നാമത്തെ നിലയ്ക്ക് സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എന്തൊക്കെയുണ്ട് നോക്കാം. നമ്മുടെ ടോയ്ലറ്റ് സ്ത്രീകൾക്ക് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോയിട്ട് ജൂനിയർ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ, ഇതാണ് ITDP office കേട്ടോ. Project officer ITDP Attappadi.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ FRA survey Namuthu Vellame medical call centre ITDP Attappadi. അപ്പോൾ രണ്ടാമത്തെ നില അതാണ്. രണ്ടാമത്തെ നിലയല്ല, നമ്മൾ താഴത്തെ ഫ്ലോറിൽ നിന്ന് കയറിയിട്ടുള്ള ആദ്യത്തെ നില കേട്ടോ. ഞാൻ പറയുന്നിടത്ത് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും. പിന്നെ താലൂക്ക് സപ്ലൈ ഓഫീസ് രണ്ടാം നിലയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് ഒന്നാം നിലയാണ്. നേരത്തെ ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ ഒന്നാം നില, ഇത് രണ്ടാം നിലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ബുദ്ധിയായതുകൊണ്ട് ഞാൻ പലതും ഇങ്ങനെ വിളിച്ച് പറയും. പിന്നെ ഇത് നമ്മുടെ മില്ലറ്റ് ഓഫീസ്. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടേ. പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എക്സൈസ് ഓഫീസാണ്. എക്സൈസ് ഓഫീസാണ് കേട്ടോ. പിന്നെ അറ്റത്തേക്ക് പോയാൽ അവിടെ വേറെ താലൂക്ക് സപ്ലൈ ഓഫീസുണ്ട്. പിന്നെ ടോയ്ലറ്റും. പിന്നെ അവിടുന്ന് അറ്റത്തെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പാണുള്ളത്. പിന്നെ മേലേക്ക് ഇനി ഓഫീസുകൾ ഉണ്ടോയെന്ന് നോക്കുക തന്നെ വേണം. ഞാൻ ഇതുവരേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ ദേ ഒരു പരാതി പെട്ടിയൊക്കെ ഉണ്ട്, എക്സൈസ് ഓഫീസിൻ്റെയാണ്. അപ്പം നമ്മൾ അറ്റത്തേക്ക് പോണില്ല. മേലെ എന്താണെന്നറിയില്ല, വല്ല ഓഫീസുണ്ടോ അതോ ഇനി ടെറസിക്കുള്ള വഴിയാണോ എന്നറിയില്ല. കാരണം ഇവിടെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മേ ഓ ഇപ്പം വീണേനെ. ഓഫീസുകളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇല്ല, ഇല്ലാത്ത കാര്യം ഉറപ്പായി. കാരണം നിറയെ പ്രാവ് ഇവിടെ അപ്പിയിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പ്രാവിൻ്റെ ഒരു കൂടാരമാണ്. ആവൂ. അപ്പോൾ ഇവിടെ മേലത്തെ നില ഒന്നുമില്ല എന്ന് ഉറപ്പായിട്ടാ. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കയറി നോക്കാം. ഇങ്ങോട്ട് ആൾപ്രവേശമൊന്നുമില്ലാത്ത സ്ഥലമാണ്. അവിടെ ഇതുവരെ വരാൻ പറ്റുള്ളൂ, ഇവിടേക്ക് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ ഓഫീസ് സമുച്ചയം. പോവാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിവിൽ സ്റ്റേഷൻ ഒന്ന് വിശദമായിട്ട് കാണിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാ. അപ്പം ഇനി താഴെ ഇറങ്ങി പോട്ടെ കേട്ടോ. Apparel park, Attappadi tribal apparel park എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല. നമ്മൾ നേരത്തെ വന്നതും കൊണ്ട് തുറന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ ഓഫീസിലേക്ക് പോട്ടെ. പോണ വഴിയിൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നതാ. രണ്ട് പ്രാവശ്യമായി ഞാൻ വീഡിയോ എടുത്ത് നടന്നുകൊണ്ട് വീഴാൻ പോവാണ്. സ്റ്റെപ്പിന്ന് കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പാണ് വീഴാൻ പോകുന്നു. അപ്പം ഇനി മെല്ലെ ഓഫ് ചെയ്യട്ടെ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.